വടകര മുക്കാളി ടൗണിലെ അടിപ്പാത നിലനിർത്തുമെന്ന അധികൃതരുടെ ഉറപ്പിനെ തുടർന്ന് 77 ദിവസമായി നടന്നുവന്ന പന്തൽ കെട്ടി സമരം അവസാനിപ്പിച്ചു. അടിപ്പാത സംരക്ഷണ സമിതി ഭാരവാഹികളും ജില്ലാ ഭരണകൂടവും നടത്തിയ ചർച്ചകൾക്ക് ഒടുവിലാണ് പ്രക്ഷോഭം അവസാനിപ്പിച്ചത്.
നിലവിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കുമെന്ന് അധികൃതരുടെ തീരുമാനത്തോടെയാണ് ദിവസങ്ങൾ നീണ്ടുനിന്ന സമരം തീർന്നത്. ചർച്ചയിൽ ദേശീയപാത അതോറിറ്റി, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഇതിനെ തുടർന്ന് വിജയ റാലിയും സമര പോരാളികളുടെ ഒത്തുചേരലും നടത്തി. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 14-ാം തീയതി ഈ ഒരു സമരത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാത്മാ വായനശാലയിലെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ ഒരു പ്രദേശത്ത് ഇവിടെ അടിപ്പാത നടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് മുതൽ, അതേപോലെ തന്നെ ഈ ഒരു ബംഗ്ലാവിൽ പ്രദേശത്ത് വെള്ളക്കെട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് മുതൽ ഈ ഒരു പ്രദേശത്തുള്ള ആൾക്കാർ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഈ സമരസമിതി ഇവിടെ ഉണ്ടാക്കുന്നതിന് മുമ്പ്, ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മഴയത്ത് എങ്ങനെ വെള്ളം പടിഞ്ഞാറ് ഭാഗത്തോട്ടേക്ക് ഒഴുക്കാൻ കഴിയുമെന്ന്, ഇവിടെ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രെയിനേജ് മുൻപത്തെ രീതിയിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുക്കാളി പ്രദേശത്തുള്ള ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, റോഡ് ക്രോസ് ചെയ്യാൻ പ്രയാസമുള്ള വയോജനങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾ ഒക്കെ ഈ ഒരു അടിപ്പാതയാണ് ഉപയോഗിച്ചത്. ആ ഒരു അടിപ്പാത എങ്ങനെ നിലനിർത്താം എന്നതിനെ കുറിച്ച് വിവിധ ഘട്ടങ്ങളിൽ ആലോചിച്ചിട്ടുണ്ട്. ആ ഒരു ആലോചനയുടെ ഭാഗമായിട്ട് എ ടി മഹേഷ് ഉൾപ്പെടെ, എ ടി മഹേഷിനെ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല, എ ടി മഹേഷ് ഉൾപ്പെടെയുള്ള വിവിധ ആൾക്കാർ, ശ്രീധരൻ ഉൾപ്പെടെയുള്ള, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, എംഎൽഎ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിന് എന്താണ് ഒരു പോംവഴി എന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ
പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിഷ പുത്തൻപുരയിൽ, പ്രമോദ് മാട്ടാണ്ടി, റീന രയരോത്ത്, K P Jayakumar, A T Sreedharan, P P Sreedharan, P Baburaj, Pradeep Chombala, Kavitha Anilkumar, P K Preetha, P Savithri, Haris Mukkali, K P Govindan, P M Ashokan, K A Surendran, Shamseer Chombala, P K Ramachandran, K Thilakan, Nijesh K P തുടങ്ങിയവർ സംസാരിച്ചു.